പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. അമേരിക്കയിൽ നിന്നും ഭാരതത്തിലേക്ക് തിരിച്ചെത്തിയ സ്വാമിജിക്ക് നൽകിയപ്പെട്ട സ്വീകരണങ്ങൾ ഓരോന്നും തന്നെ ഓരോ ഭാരതീയന്റെയും ആത്മാഭിമാനത്തെ ജ്വലിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ നിരന്തരമായ യാത്രകൾ, പ്രസംഗങ്ങൾ, ചർച്ചകൾ സ്വാമിജി വല്ലാതെ ക്ഷീണിക്കാൻ തുടങ്ങി. വിശ്രമമില്ലാതെ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക പ്രയാസമാണെന്ന് അദ്ദേഹത്തിന് തോന്നിത്തുടങ്ങി. അതുകൊണ്ട് മദിരാശിയിൽ നിന്ന് കൽക്കത്തയിലേക്ക് കടൽ മാർഗം പോകാനാണ് അദ്ദേഹം തീരുമാനിച്ചത്. അങ്ങനെയാണെങ്കിൽ ഏതാനും ദിവസം പൂർണ്ണ വിശ്രമം കിട്ടുമല്ലോ. ആ സമുദ്രയാത്രയിൽ ചുരുക്കം ചില സുഹൃത്തുക്കളും ശിഷ്യന്മാരും സ്വാമിജിക്കൊപ്പമുണ്ടായിരുന്നു. ബംഗാളിലെ കിടർപ്പൂർ തുറമുഖത്താണ് കപ്പൽ നങ്കൂരമിട്ടത്. അവിടെ നിന്ന് ഒരു പ്രത്യേക തീവണ്ടി വഴി സ്വാമിജിയും കൂട്ടരും സിയാൽഡ തീവണ്ടി സ്റ്റേഷനിലേക്ക് യാത്ര ചെയ്തു. സ്വാമിജിയെ എതിരേൽക്കാനായി ആയിരക്കണക്കിന് ആരാധകർ സ്റ്റേഷനിൽ വന്നുകൂടിയിരുന്നു. സഹോദര സന്യാസിമാരും ആ കൂട്ടത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. പൂക്കളും പൂമാലകളും ചാർത്തി അവർ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. ആൾത്തിരക്ക് കാരണം നന്നേ പ്രയാസപ്പെട്ടാണ് സ്വാമിജി കുതിരവണ്ടിയിലേക്ക് കയറിയത്. കീർത്തനങ്ങളും വാദ്യഘോഷങ്ങളുമായി പ്രൗഢമായൊരു ഘോഷയാത്രയും ആരാധകർ ഏർപ്പാട് ചെയ്തിരുന്നു. വീഥികൾ നിറയെ പുഷ്പാലങ്കാരങ്ങൾ, ആകർഷമായ കമാനങ്ങളും ആയിരക്കണക്കിന് ജനങ്ങളാണ് വഴിയോരങ്ങളിൽ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ കാത്തു നിന്നിരുന്നത്. അലംബസാറിലുള്ള മഠത്തിൽ തൻ്റെ സന്യാസി സഹോദരന്മാർക്കൊപ്പമാണ് സ്വാമിജി രാത്രികാലങ്ങളിൽ ചിലവഴിച്ചത്. പകൽ സമയത്തധികവും അദ്ദേഹം കോസിപ്പൂരിലുള്ള വലിയൊരു ബംഗ്ലാവിലായിരുന്നു. സീൽസ് ഗാർഡൻ എന്നാണ് ആ വീട് അറിയപ്പെട്ടിരുന്നത്. പകൽ മുഴുവൻ അവിടെ സന്ദർശകരുടെ നിലക്കാത്ത തിരക്കായിരുന്നു. സ്വാമിജിയെ കാണുവാനും അദ്ദേഹത്തിന്റെ വേദാന്ത പ്രഭാഷണങ്ങൾ കേൾക്കുവാനും ആരാധകർ ഉത്സാഹത്തോടെ കാത്തുനിന്നു. ഇന്ത്യയെ കരുത്തുറ്റൊരു രാഷ്ട്രമാക്കുവാൻ വേണ്ട നിർദ്ദേശങ്ങൾ പൊതുജനങ്ങളുടെ മുന്നിൽ അദ്ദേഹം അവതരിപ്പിച്ചു. നാട്ടിൽ തിരിച്ചു വന്ന് ഒരാഴ്ച കഴിഞ്ഞതിനു ശേഷം സ്വാമിജിയെ സ്വാഗതം ചെയ്തുകൊണ്ട് അതിഗംഭീരമായ ഒരു പൊതുസമ്മേളനം നടന്നു. സമൂഹത്തിലെ പ്രമുഖരും പ്രശസ്തരുമായ നിരവധി പേർ ശ്രോതാക്കളായി അന്ന് എത്തിച്ചേർന്നിരുന്നു. അന്ന് അവിടെ വെച്ച് അദ്ദേഹം നടത്തിയ പ്രസംഗം അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ വളരെ പ്രശസ്തമായ ഒന്നായിരുന്നു. അതിനു പുറമെ കൽക്കത്തയിലെ താമസക്കാലത്ത് പല സ്ഥലങ്ങളിലും അദ്ദേഹം പ്രഭാഷണം നടത്തുകയുണ്ടായി.
സ്വാമിജി വിദേശത്തു നിന്നും തിരിച്ചെത്തി അധികം താമസിയാതെ ശ്രീരാമകൃഷ്ണദേവന്റെ ജന്മദിനം ആഘോഷിക്കപ്പെട്ടു. അതിൽ സംബന്ധിക്കാനായി അദ്ദേഹം ദക്ഷിണേശ്വരത്ത് ചെന്നു. അവിടെ അദ്ദേഹത്തെ കാണുവാനും പ്രസംഗം കേൾക്കുവാനുമായി വമ്പിച്ചൊരാൾക്കൂട്ടമുണ്ടായിരുന്നു. ദക്ഷിണേശ്വരത്തെ ഓരോ മുക്കിലും മൂലയിലും അദ്ദേഹം നടന്നു ചെന്നു. ശ്രീരാമകൃഷ്ണൻ ജീവിച്ചിരുന്ന ആ പഴയ കാല ദിവസങ്ങളിൽ ഓരോന്നോരോന്നായി തൻ്റെ മനസ്സുകൊണ്ട് ആ വിവേകാനന്ദ സ്വാമികൾ തിരിച്ചുപോയി. ശ്രീരാമകൃഷ്ണദേവന്റെ ഭക്തന്മാരായ നിരവധി പേർ അന്നവിടെ വന്നു ചേർന്നിരുന്നു. അപൂർവമായ സമാഗമം അത് സ്വാമിജിയെ എന്തെന്നില്ലാതെ സന്തോഷിപ്പിച്ചു. അലംബസാർ മഠത്തിൽ തൻ്റെ സന്യാസി സഹോദരന്മാരോടൊപ്പം കഴിയുക സ്വാമിജിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം സന്തോഷകരമായിരുന്നു. പരസ്പരം കൈമാറാൻ വർത്തമാനങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഭാരതത്തിന്റെ പുനർനിർമ്മാണത്തിനു വേണ്ടി തൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ അദ്ദേഹം അവരുമായി പങ്കുവച്ചു. സാമാന്യ ജനങ്ങളെ സേവിക്കുവാനും സഹായിക്കുവാനുമായി സന്യാസിമാർ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം അവരെ ഉദ്ബോധിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സന്യാസി സഹോദരന്മാർക്ക് ആദ്യമൊന്നും ആ ആശയങ്ങൾ അതേപടി അംഗീകരിക്കുവാൻ സാധിച്ചില്ല. പ്രാർത്ഥനയും ധ്യാനവും ഈശ്വര സാക്ഷാത്കാരവും മാത്രമാണ് സന്യാസിമാർക്ക് വിധിച്ചിട്ടുള്ളത് എന്നായിരുന്നു അവരുടെ ധാരണ. എന്നാൽ ഒരു സന്യാസി മറ്റുള്ളവർക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കണമെന്നും ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നടത്തണമെന്നും അവർ ചിന്തിച്ചതേയില്ല. എന്നാൽ ഈ ആശയത്തിന്റെ പ്രയോജനം അവരെ പറഞ്ഞു മനസ്സിലാക്കുവാൻ സ്വാമിജിക്ക് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം അദ്ദേഹം സന്യാസിമാരുടെ മുന്നിൽ വെച്ചു. ഒരു പ്രസ്ഥാനം ആരംഭിക്കുക. ആഗ്രഹം മറ്റു സന്യാസിമാരുടേത് കൂടിയായിരുന്നു. അങ്ങനെ സന്യാസിമാർ ഒരുമിച്ച് കൂടി അന്യരുടെ സഹായ സേവനങ്ങൾക്കായി സ്വന്തം ജീവിതം സമർപ്പിക്കുക. സ്വാമിജിക്ക് പറയുവാനുള്ളത് അവർ ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ടിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിന്റെ ആശയങ്ങളും നിർദ്ദേശങ്ങളും അംഗീകരിക്കുകയും ചെയ്തു. സ്വാമിജി രാമകൃഷ്ണാനന്ദനെ മദ്രാശിയിലെ പ്രവർത്തനങ്ങൾക്കായി നിയോഗിച്ചു. സ്വാമി ശാരദാനന്ദനും അഭേദാനന്ദനും സ്വാമിജിയുടെ നിർദ്ദേശാനുസരണം പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ആയിടക്കാണ് മുർഷിദാബാദിലെ ഗ്രാമവാസികൾ അതികഠിനമായ ക്ഷാമവും വരൾച്ചയും കാരണം കഷ്ടപ്പെടുന്ന ഒരു കാര്യം അവരറിഞ്ഞത്. അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുവാൻ അദ്ദേഹം സ്വാമി അഖണ്ഡാനന്ദനെ പറഞ്ഞയച്ചു. ഇതുപോലെയുള്ള സേവാകാര്യങ്ങൾ നടത്തുവാൻ മറ്റു സന്യാസിമാരും സന്നദ്ധരായിരുന്നു. ശ്രീരാമകൃഷ്ണന്റെ സന്യാസി ശിഷ്യന്മാരും മറ്റാരാധകരും ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കണമെന്നായിരുന്നു സ്വാമിജിയുടെ ആഗ്രഹം. ആ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് 1897 മെയ് 1-ാം തീയതി ശ്രീരാമകൃഷ്ണന്റെ ഭക്തന്മാരുടെയും പ്രമുഖരായ സന്യാസി ശിഷ്യന്മാരുടെയും ഒരു സമ്മേളനം സ്വാമിജി വിളിച്ചുകൂട്ടി.
ആ വിഷയത്തെക്കുറിച്ച് അവർ ഗൗരവമായി ചർച്ച നടത്തി. അങ്ങനെ ആ യോഗത്തിൽ വെച്ച് ശ്രീരാമകൃഷ്ണ മിഷൻ എന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുവാൻ അവർ ഒരുമിച്ച് തീരുമാനിച്ചു. മിഷന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പലതായിരുന്നു. നല്ല ആചാര്യന്മാരെ പരിശീലിപ്പിച്ച് കൊണ്ടുവരിക, മതപരമായ തത്വങ്ങൾ സാമാന്യ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുക, കല, കരകൗശലവേല, വ്യവസായം മുതലായവയെ പ്രോത്സാഹിപ്പിക്കുക, രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും ശ്രീരാമകൃഷ്ണ മഠത്തിന്റെ ശാഖകൾ സ്ഥാപിക്കുവാനും വേദാന്ത തത്വങ്ങൾ പ്രചരിപ്പിക്കാനുമായി മറ്റു നാടുകളിലേക്ക് പ്രചാരകന്മാരെ അയക്കുവാനും ആ യോഗത്തിൽ വെച്ച് തീരുമാനമുണ്ടായി. വിവേകാനന്ദ സ്വാമികൾ പറയുകയുണ്ടായി, നിങ്ങൾ ആദ്യം പൗരനെ നിർമ്മിക്കൂ, എന്നിട്ടാവട്ടെ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യമെന്ന്. രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുവാൻ വേണ്ടി സ്വാമിജി അങ്ങ് സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കണമെന്ന് ഒരു പറ്റം യുവാക്കൾ പറഞ്ഞപ്പോഴാണ് വിവേകാനന്ദ സ്വാമികൾ അവരോട് ഇങ്ങനെ പറഞ്ഞത്, first make citizens and get land free. പൗരന്മാരില്ലാത്ത രാഷ്ട്രം സംരക്ഷിക്കപ്പെടില്ല. നമുക്ക് വ്യക്തികളെയല്ല ആവശ്യം. രാഷ്ട്രത്തെ നിലനിർത്തുന്നത് ആ രാഷ്ട്രത്തിന്റെ ദേശീയതയിലും പാരമ്പര്യത്തിലും സംസ്കാരത്തിലും പൈതൃകത്തിലും അഭിമാനിക്കുന്ന ജനതയാണ്. എങ്കിൽ അതിന് വ്യക്തി നിർമ്മാണം നടക്കണം. സായിപ്പിന്റെ വിദ്യാഭ്യാസത്തിലൂടെ ശരീരം കൊണ്ട് ഇന്ത്യക്കാരനും മനസ്സുകൊണ്ട് സായിപ്പുമായി തീർന്ന ഒരു വലിയ ശതമാനം ഇന്ത്യക്കാർ സൃഷ്ടിക്കപ്പെട്ട 1900 കാലഘട്ടങ്ങളിലാണ് സ്വാമിജിയുടെ ഈ ഉദ്ഘോഷം എന്ന് നാം അറിയണം. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സാർവത്രികമാകുന്നതിലൂടെ ശരീരം കൊണ്ട് ഇന്ത്യക്കാരനും മനസ്സുകൊണ്ട് ബ്രിട്ടീഷുകാരനുമായ ഒരു ജനതയെ ഇവിടെ വാർത്തെടുക്കുക മെക്കാളെ പ്രഭുവിന്റെ തന്ത്രമായിരുന്നു അത്. അദ്ദേഹം ഒരിക്കൽ തൻ്റെ പിതാവിനയച്ച കത്തിൽ ഇങ്ങനെ പറഞ്ഞു: കൽക്കത്തയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം വ്യാപകമായതിലൂടെ വിഗ്രഹാരാധനയെ എതിർക്കുന്ന ഒരു ചെറിയ ശതമാനം ഹിന്ദുക്കളെ സൃഷ്ടിച്ചെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞു എന്ന്. ഭാരതീയ തത്വചിന്തകളായിരുന്നു, ഭാരതീയ വിദ്യാഭ്യാസ രീതിയായിരുന്നു ഈ നാടിൻ്റെ അടിസ്ഥാന ശില. അതിനെ തകർക്കുവാനായിരുന്നു സായിപ്പിൻ്റെ വിദ്യാഭ്യാസത്തിലേക്കുള്ള കടന്നുകയറ്റം. വേദങ്ങൾ കന്നാലിപ്പാട്ടുകളാണെന്ന് പഠിപ്പിച്ചു, നിങ്ങൾ ആര്യന്മാരാണെന്ന് പഠിപ്പിച്ചു. മധ്യപൂർവേഷ്യയിൽ നിന്നും ഹിന്ദുക്കുഷ് പർവ്വതം വഴി വന്ന് ദ്രാവിഡന്മാരെ തോൽപ്പിച്ച് ആര്യവംശം സ്ഥാപിച്ച നിങ്ങൾ വരുത്തന്മാരാണ്, ഞങ്ങളും വരുത്തന്മാരാണ്. നിങ്ങൾ 2000 വർഷം മുമ്പ് വന്ന ആര്യന്മാർ, ഞങ്ങൾ 200 വർഷം മുമ്പ് വന്ന സായിപ്പന്മാർ. നമുക്ക് രണ്ടുപേർക്കും ഈ രാജ്യത്തിന് അധികാരമില്ല. ഈ രാജ്യത്തിന്റെ ശരിയായ അവകാശികൾ ദ്രാവിഡന്മാരാണ്. എവിടെ ദ്രാവിഡന്മാർ? നമ്മുടെ വനവാസി സഹോദരങ്ങളെ, ഇന്നത്തെ സർക്കാരിന്റെ ഭാഷയിൽ ആദിവാസികളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇവരാണ് ഈ മണ്ണിന്റെ യഥാർത്ഥ അവകാശികൾ, ഇവർ ദ്രാവിഡന്മാരാണ്, നിങ്ങൾ ആര്യന്മാരാണ് എന്ന് പഠിപ്പിച്ച മെക്കാളെ പ്രഭുവിന്റെ വിദ്യാഭ്യാസ രീതികളെ പിന്തുടർന്ന് ഭാരതത്തിൽ ആത്മാഭിമാനമില്ലാത്ത ഒരു ജനത വളർന്നു വന്നിരുന്നു.
അവർക്കിടയിലേക്കാണ് സ്വാതന്ത്ര്യം കിട്ടിയത് എങ്കിൽ ഈ രാഷ്ട്രത്തെ സംരക്ഷിക്കുവാൻ സാധ്യമല്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. വ്യക്തി നിർമ്മാണം നടക്കാതെ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഭാരതത്തിന്റെ എത്ര ഭൂമി നമുക്ക് നഷ്ടപ്പെട്ടു? സ്വാതന്ത്ര്യം കിട്ടി 2 മാസം കൊണ്ട് തന്നെ ജമ്മു കാശ്മീരിന്റെ 40% ഭാഗങ്ങൾ, പാക് അധിനിവേശ കാശ്മീർ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ആ ഭൂമി നമുക്ക് നഷ്ടപ്പെട്ടു. 62-ൽ ഇന്ത്യ ചൈന യുദ്ധത്തിൽ കൈലാസവും മാനസ സരോവരവും നമുക്ക് നഷ്ടപ്പെട്ടു. എന്തുകൊണ്ട്? വ്യക്തി നിർമ്മാണം നടക്കാതെ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു എന്നതുകൊണ്ട്. വിവേകാനന്ദ സ്വാമികൾ മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഓരോന്നും തന്നെ ഈ രാഷ്ട്രത്തിന്റെ കാലത്തെയും ഐക്യത്തിനും അഖണ്ഡതയ്ക്കും യശസ്സിനും വേണ്ടിയുള്ളതായിരുന്നു. എങ്കിൽ ഒരു രാഷ്ട്രത്തിന്റെ പാരമ്പര്യത്തിലും പൈതൃകത്തിലും സംസ്കാരത്തിലും അഭിമാനിക്കുന്ന മനുഷ്യനെ, പൗരനെ സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹം ആദ്യം പറഞ്ഞത്. പ്രത്യക്ഷ സമരപരിപാടികൾ ചെയ്യുവാൻ അദ്ദേഹം മുന്നോട്ട് വന്നില്ല. പകരം ആയിരക്കണക്കിന് ആളുകളുടെ മനസ്സിലേക്ക് വ്യക്തി നിർമ്മാണത്തിന്റെ, രാഷ്ട്രബോധത്തിന്റെ, രാഷ്ട്രപ്രേമത്തിന്റെ തീജ്വാലകളെ വർഷിക്കുവാൻ വിവേകാനന്ദ സ്വാമികൾ അത്യുജ്വലമായ പ്രവർത്തനങ്ങൾക്കും പ്രസംഗങ്ങൾക്കും കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു ദിവസം അദ്ദേഹം ഒരു പറ്റം യുവാക്കളോട് പറഞ്ഞു, ഭഗവത്ഗീതയെ കടൽ വലിച്ചെറിയൂ നിങ്ങൾ, എന്നിട്ട് ഫുട്ബോൾ കളിക്കാൻ പോകൂ എന്ന്. ഇതിനെ വിമർശകന്മാർ പറഞ്ഞു, വിവേകാനന്ദ സ്വാമികൾ ഭഗവത്ഗീതയ്ക്കെതിരായിരുന്നു എന്ന്. നോക്കൂ, കർമ്മശാസ്ത്രത്തിന്റെ പ്രത്യയശാസ്ത്രമായ ഭഗവത്ഗീതയെ പൂജാമുറിയിൽ വെച്ച് പൂജിച്ച നിഷ്ക്രിയ ഹൈന്ദവ യുവാക്കളോടായിരുന്നു സ്വാമിജിയുടെ ഈ ആഹ്വാനം. നിങ്ങൾക്ക് ചേർന്നതല്ല ഭഗവത്ഗീത. കർമ്മത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുവാൻ പരിശ്രമിച്ച അർജുനനെ കർമ്മ നിപുണനാക്കിയ പ്രത്യയശാസ്ത്രമാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീത കർമ്മം ചെയ്യുവാനുള്ള പ്രത്യയശാസ്ത്രമാണ്, അല്ലാതെ പൂജാമുറിയിൽ വെച്ച് പൂജിക്കുവാനുള്ളതല്ല. അതുകൊണ്ട് നിനക്ക് ചേർന്നതല്ല, അതുകൊണ്ട് അതിനെ കടൽ വലിച്ചെറിയൂ എന്നുള്ള ആക്രോശം. ഒരിക്കൽ സ്വാമിജി ഗോസംരക്ഷണത്തിന് വന്ന ഒരാളോട് പറയുകയുണ്ടായി, മാട് തന്നെ മാതാവെന്ന് ഞാനറിയുന്നു, അല്ലെങ്കിൽ ഇത്രയും ശ്രേഷ്ഠരായ മക്കളെ മറ്റാര് പ്രസവിക്കാൻ. കൽക്കത്തയിലും മറ്റും പ്ലേഗ് പടർന്നു പിടിച്ച് ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ പുഴുക്കളെ പോലെ മരിച്ചു വീണ സമയത്ത് സ്വാമിജി അവർക്ക് വേണ്ടി സ്വന്തം മഠം തന്നെ വിൽക്കുവാൻ വേണ്ടി ആലോചിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഒരു രാവിലെ സ്വാമിജിയുടെ ആശ്രമത്തിലേക്ക് ഒരാൾ വരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഗോസംരക്ഷക പ്രവർത്തകനാണ്. നിങ്ങൾ എന്താണ് വന്നത്? പശുക്കളെ സംരക്ഷിക്കുവാൻ വേണ്ടി എനിക്ക് വലിയൊരു സംഭാവന സ്വാമിജി നൽകണം. അപ്പൊ സ്വാമിജി ചോദിച്ചു, നിങ്ങളുടെ സഹോദരങ്ങളായ മനുഷ്യന്മാർ പ്ലേഗ് രോഗം പടർന്നു പിടിച്ച് പുഴുക്കളെ പോലെ ചത്തൊടുങ്ങുമ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി എന്തു ചെയ്തു? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതവരുടെ വിധിയാണല്ലോ എന്ന്. എങ്കിൽ പശു കൊല്ലപ്പെടുക പശുവിൻ്റെ വിധിയല്ലേ? സ്വാമിജി തിരിച്ചു ചോദിച്ചു. അപ്പൊ പറഞ്ഞു, വേദങ്ങളും പുരാണങ്ങളും പറയുന്നുണ്ട് പശു നമ്മുടെ അമ്മയാണ് എന്ന്. ചിരിച്ചുകൊണ്ട് സ്വാമിജി പറഞ്ഞു, മാട് തന്നെ മാതാവെന്ന് ഞാനറിയുന്നു, അല്ലെങ്കിൽ ഇത്രയും ശ്രേഷ്ഠനായ മക്കളെ മറ്റാര് പ്രസവിക്കാൻ. ഇതിൻ്റെ അർത്ഥം അദ്ദേഹം ഗോവധത്തിന് അനുകൂലമായി എന്നല്ല. മരിച്ച വീട്ടിൽ നമ്മൾ സംഭാവനയ്ക്ക് പോകാറുണ്ടോ?
പ്ലേഗ് പിടിക്കപ്പെട്ടൊരു സമൂഹം മുഴുവൻ ആർത്തനാദത്തിൽ മുഴുകുമ്പോൾ, ഓരോ വീടുകളിലും മനുഷ്യൻ പിടഞ്ഞു പിടഞ്ഞു മരിക്കുമ്പോൾ പശുവിനെ സംരക്ഷിക്കുവാൻ വേണ്ടി പിരിവിന് പോയവരോട് പറഞ്ഞതാണ് ഈ കാര്യം എന്ന് മനസ്സിലാക്കുക. സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്ത് സാഹചര്യത്തെ മനസ്സിലാക്കാതെ വിവേകാനന്ദ സ്വാമികളെ വ്യാഖ്യാനിക്കുന്ന അല്പബുദ്ധികൾ നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. ഒരിക്കൽ ഒരു ജില്ലയുടെ സമ്മേളനത്തിൽ യുക്തിവാദികൾ പറഞ്ഞു, യുക്തിവാദിയാകുന്നതാണ് നല്ലത്, സ്വാമി വിവേകാനന്ദന്റെ ഫോട്ടോയും പേരും. സ്വാമികൾ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ? ഉണ്ട്. പക്ഷെ പറഞ്ഞത് ഇതായിരുന്നു സ്വാമിജി: ഈശ്വരനെ അറിഞ്ഞിട്ടും ഈശ്വര സാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തതിലും നല്ലത് യുക്തിവാദിയാകുന്നതാണ്. അതിൽ നല്ലത് യുക്തിവാദിയാകുന്നതാണെന്ന് മാത്രമെടുത്തു, അതിൻ്റെ മുകളിലത്തെ വാക്കുകൾ കോട്ട് ചെയ്തില്ല. പിന്നെ കമ്മ്യൂണിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്ന മറ്റൊരാശയമുണ്ട്. ആ ആശയം ഇങ്ങനെയാണ്: വിശക്കുന്നവന് ഭക്ഷണം നൽകാത്ത വിധവയുടെ കണ്ണുനീരൊപ്പാത്ത ഒരു മതത്തിലും എനിക്ക് വിശ്വാസമില്ല. വിവേകാനന്ദ സ്വാമികൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. പക്ഷെ അതിൻ്റെ മുകളിൽ മറ്റു ചിലതുണ്ട്. പറഞ്ഞത് ഇവിടെ വെച്ചല്ല, ബ്രിട്ടനിൽ വെച്ചിട്ടാണ്. പാതിരിമാരുടെ ഒരു സമ്മേളനത്തെ അഭിസംബോധനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അലയോ ക്രിസ്ത്യാനികളെ, നിങ്ങൾ ഭാരതത്തിലേക്ക് മതം കയറ്റുമതി ചെയ്യുന്നു. കിഴക്കിന് മതം ധാരാളമുണ്ട്. ഞങ്ങൾക്കിന്നാവശ്യം ഭക്ഷണമാണ്. വിശക്കുന്നവനോട് മതം പറയുന്നത് പരിഹാസ്യമാണ്. വിശക്കുന്നവന് ഭക്ഷണം നൽകാത്ത ഒരു മതത്തിലും എനിക്ക് വിശ്വാസമില്ല എന്ന് തുടങ്ങുന്ന സ്വാമിയുടെ വലിയ പ്രഭാഷണത്തിൽ നിന്ന് ഏതാനും വരികൾ അടർത്തിയെടുത്ത് ഇതാണ് വിവേകാനന്ദൻ എന്ന് പറയുന്ന അല്പത്തരത്തെ നമുക്ക് അവസാനിപ്പിച്ചേ മതിയാവുള്ളൂ. കാരണം വിവേകാനന്ദ സ്വാമികൾ ആർഷ പരമ്പരയിലെ ഹിന്ദു സന്യാസിയാണ്. അതുകൊണ്ടാണ് ചിക്കാഗോയിലെ ലോകമത മഹാസമ്മേളനത്തിൽ ആദ്യം സംസാരിച്ചപ്പോൾ ആദ്യം പറഞ്ഞ വാക്ക് 3 നന്ദികൾ. അമേരിക്കയിൽ എൻ്റെ സഹോദരി സഹോദരന്മാരെ എന്ന അഭിസംബോധനയ്ക്ക് ശേഷം അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ നന്ദി, ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു അതിപ്രാചീനമായ സന്യാസ പരമ്പരയ്ക്ക് വേണ്ടി. എൻ്റെ സന്യാസ പരമ്പരയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു എന്ന് തുടങ്ങി ആ ശങ്കരന്റെ ഋഷി പരമ്പരയിൽപ്പെട്ട ആ മഹത്തായ സന്യാസിയാണ്, ഹൈന്ദവ സന്യാസിയാണ് വിവേകാനന്ദ സ്വാമികൾ. 100 വർഷം മുമ്പ് ജീവിച്ച് ഹിന്ദുത്വത്തിന്റെ ശബ്ദത്തെ ഇംഗ്ലീഷുകാരന്റെ ഭാഷയിൽ ലോകം മുഴുവൻ എത്തിച്ച മഹാത്മാവ്. ചിക്കാഗോ പ്രസംഗത്തിനു ശേഷം ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി തീർന്നു വിവേകാനന്ദ സ്വാമികൾ. വിവേകാനന്ദ സ്വാമികളുടെ ഒരു വാക്കിനു വേണ്ടി ലോകം കാതോർത്തിരുന്നു. ആ സ്വാമിജി മുന്നോട്ട് വച്ച ആശയങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെയായിരുന്നു. 39-ാമത്തെ വയസ്സിൽ സമാധിയാകുമ്പോഴേക്ക് 3000 വർഷം ഒരു സാധാരണ മനുഷ്യൻ ജീവിച്ചാൽ ചെയ്യാൻ പറ്റാത്തത് സ്വാമിജി ചെയ്തു തീർത്തു. 30-ാമത്തെ വയസ്സിലാണ് ചിക്കാഗോയിൽ അദ്ദേഹം സംസാരിക്കുന്നത്. പിന്നീട് ജീവിച്ചത് കേവലം 9 വർഷങ്ങൾ മാത്രം.
9 വർഷം കൊണ്ട് സ്വാമിജി ചെയ്ത പ്രവർത്തനങ്ങൾ ലോകം മുഴുവൻ അദ്ദേഹം എത്ര പ്രാവശ്യം കറങ്ങി എന്ന് പോലും നമുക്ക് നിർണ്ണയിക്കുവാൻ കഴിയാതെ അത്രയേറെ സമാജത്തിനായി, ലോകഹിതത്തിനായി ഹിന്ദുധർമ്മത്തിന്റെ പ്രചണ്ഡമായ പ്രചരണം നടത്തിയ ആ മഹാത്മാവിന്റെ പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവചരിത്രം നമുക്ക് വീണ്ടും തുടരാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.